കുഴി അപകടത്തിൽ ബൈക്ക് യാത്രികൻ മരിച്ച സംഭവത്തിൽ തൃശൂർ കോർപ്പറേഷൻ മേയർക്കെതിരെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. അപകടത്തിൽ മറുപടി പറഞ്ഞില്ലെങ്കിൽ മേയറുടെ കസേരയിൽ റീത്ത് വെക്കുമെന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷ കൗൺസിലർമാർ സ്വന്തം ശരീരത്തിൽ ചുവന്ന ചായം ഒഴിക്കുകയും ചെയ്തു. രണ്ട് കൗൺസിലർമാർക്ക് കൗൺസിലർമാരെ മേയർ അടുത്ത രണ്ട് യോഗങ്ങളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അഭിലാഷ വിവരങ്ങൾ പങ്കുവെക്കും. അഭിലാഷ, അസാധാരണമായ ഒരു പ്രതിഷേധമാണ്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ദേഹത്ത് ചായമൊക്കെ ഒഴിച്ച് കൗൺസിലർമാർ, ദേഹത്തും ഷർട്ട് ശരീരത്തിലും വസ്ത്രങ്ങളിലുമൊക്കെ ചായമുണ്ട്. വനിതാ കൗൺസിലർമാർ അടക്കം രംഗത്തുണ്ട്. എന്താണ് അടിസ്ഥാന ഇതിന് കാരണം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് നഗരസഭയിലെ അംഗങ്ങൾ എത്തിയത്?
രഞ്ജിത്ത്, തൃശൂർ എം ജി റോഡിലെ കുഴിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം തന്നെയാണ് ഇപ്പോൾ നഗരസഭാ കൗൺസിൽ യോഗത്തിലേക്കൊരു യോഗത്തിലൊരു നാടകീയ സംഭവങ്ങൾ ഉണ്ടാകാനുള്ള ഒരു കാരണമായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള കുഴികൾ കാരണം അപകടങ്ങൾ ഉണ്ടാവുകയും ഒരു യുവാവിന് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. പൂങ്കുന്നം സ്വദേശി വിഷ്ണുദത്ത് എന്ന് പറയുന്ന ആളാണ് മരിച്ചത്. അദ്ദേഹം ഒരു അമ്പല ദർശനത്തിന് ശേഷം അമ്മയുമായി വരുന്ന വഴി കുഴി റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ വെട്ടിച്ചപ്പോൾ ഒരു ബസ്സിലിടിക്കുകയും അതേ തുടർന്ന് വിഷ്ണുദത്ത് എന്ന് പറയുന്ന ആൾ മരിക്കുകയും അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് പത്മിനി എന്ന പേരുള്ള അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വലിയ രീതിയിലുള്ള പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ ഇത് മാത്രമല്ല, കൂടാതെ കഴിഞ്ഞ ദിവസം ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനടക്കം അവിടെ വീഴുകയും വലിയ രീതിയിലുള്ള പരിക്കുകളേൽക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിലേക്ക് പ്രതിപക്ഷത്തിൻ്റെ വലിയ രീതിയിലുള്ള ബഹളമുണ്ടായത്. ആദ്യം ഈ വിഷയം കൗൺസിൽ യോഗം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിലിലേക്ക് എത്തുന്നത്. എന്നാൽ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം ഭരണപക്ഷം സ്വീകരിച്ചതോടെയാണ് പ്രതിപക്ഷം ബഹളത്തിലേക്ക് കടക്കുന്നത്. ഈ മരിച്ചുപോയ വിഷ്ണുദത്ത് എന്ന യുവാവിൻ്റെ പോസ്റ്റർ പോസ്റ്ററുകൾ ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം സഭയിലേക്ക് എത്തിയത്. അതിനുശേഷം പ്രശ്നം രൂക്ഷമാവുകയും ഇത്തരത്തിൽ സഭയിൽ വിഷയം സംസാരിക്കാൻ അല്ലെങ്കിൽ ചർച്ച ചെയ്യാനായിട്ട് എടുക്കുന്നില്ല എന്ന് ഭരണപക്ഷം പറഞ്ഞതോടുകൂടി അതൊരു ബഹളത്തിലേക്ക് കടക്കുകയായിരുന്നു. പ്രതിപക്ഷ അംഗങ്ങൾ ടേബിളിന് മുകളിൽ കയറി ദേഹത്ത് ചുവന്ന ചായം ഒഴിച്ചുകൊണ്ട്, അതായത് ഒരു പ്രതീകാത്മകമായി രക്തത്തിൽ കുളിച്ചു എന്നുള്ള ഒരു രീതിയിൽ പ്രതീകാത്മകമായി കൊണ്ടുള്ള പ്രതിഷേധമാണ് അവിടെ നടത്താൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഇവർ ടേബിളിന് മുകളിൽ കയറി റീത്ത് പൊക്കി പിടിച്ചതോടുകൂടി, അതായത് ആളുകൾ മരിക്കുന്നു, ഇത്തരത്തിൽ ഇനിയും ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാകും, അത് പ്രതീകാത്മകമായി മേയറിന്റെ കസേരയിൽ റീത്ത് വയ്ക്കുമെന്നുള്ള പ്രഖ്യാപനം കൂടി വന്നതോടുകൂടി ഭരണപക്ഷം കൂടി ഈ കൗൺസിൽ യോഗത്തിലേക്ക് കൗൺസിൽ ബഹളത്തിലേക്ക് ഇടപെടുകയും പ്രതിപക്ഷ അംഗങ്ങൾക്ക് നേരെ ചാടിയെടുക്കുകയും ചെയ്തു. ഇതൊരു വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. അതുപോലെ തന്നെ പ്രതിപക്ഷ ഭരണ മേയറിന്റെ കസേരയിൽ റീത്ത് വയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച ബ- ബ- പ്രതിപക്ഷ കൗൺസിലർ ആ, രാജൻ പേ കെ രാജൻ കെ പല്ലനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആ, ആ, മേയർ ഉത്തരവിട്ടു. ഇത് തുടർന്നുള്ള ബ- ഇത് തുടർന്ന് കൂടുതൽ വിഷയങ്ങൾ കൂടുതൽ വഷളാക്കി. അതിനുശേഷം ആ, പ്രതി കൂടുതൽ പ്രതിപക്ഷ അംഗങ്ങൾ ബഹളത്തിലേക്കും ആ, സ- കൗൺസിലിലേക്കും ആ, തർക്കങ്ങളും ബഹളങ്ങളുമായി പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലുള്ള ഒരു വാക്കേറ്റം അരമണിക്കൂറോളം നീണ്ടു നിന്നു. ഉടൻ തന്നെ കൗൺസിൽ യോഗം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളെത്തിയത്.
ഇത് എന്താണ് ഭരണപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് മേയറുടെ വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട്? നഗരസഭയുടെ അനാസ്ഥയുണ്ടോ എന്നാണല്ലോ പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. നഗരത്തിലെ റോഡുകളൊക്കെ പ്രശ്നത്തിലാണോ? ഇത്തരത്തിലുള്ള അപകടങ്ങൾ പതിവായി സംഭവിക്കാറുണ്ടോ? എന്തെങ്കിലും വിശദീകരണം നൽകാൻ നഗരസഭ തയ്യാറാകുന്നുണ്ടോ അഭിലാഷ്?
ആ, രഞ്ജിത്ത്, ഇപ്പോൾ ഈ പറഞ്ഞ ഈ എം ജി റോഡിൽ ആ, ദിവസങ്ങളായി ഇത്തരത്തിൽ കുഴികൾ രൂപപ്പെടുന്നുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട് നിരവധി അപകടങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മ- മരണപ്പെട്ട യുവാവ് വിഷ്ണുദത്തല്ലാതെ തന്നെ നിരവധി ബൈക്കുകൾ ആ, ദിവസേന പത്തിലധികം വാഹനങ്ങളെങ്കിലും അവിടെ അപകടത്തിൽപ്പെടുന്നുണ്ട് ഇത്തരത്തിൽ കുഴികൾ കാരണം. അപ്പോൾ ഈ കുഴി അടയ്ക്കാനായിട്ട് ഒരു തരത്തിലുമുള്ള ആ, നടപടികൾ കൗൺസ് ആ, ന- നഗരസഭയുടെ ഭാഗത്ത് നിന്ന്, ഭരണപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ആക്ഷേപം. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായി ആ, ചെയ്യുമെന്നും അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കുഴികളുണ്ടെങ്കിൽ അത് അടയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുമുള്ള ന്യായീകരണമാണ് ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ആ, അതേസമയം എന്നാൽ ആ, പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം എന്ന് പറയുന്ന ഈ കാര്യം ആ, ബ- നിയമ ആ, ബ- കൗൺസിലിൽ സംസാരിച്ച് ചർച്ച ചെയ്ത് അതിന് എത്രയും വേഗം ഒരു പരിഹാരം കണ്ടെത്തണം, അതിന് ഈ വിഷയത്തിൽ ആ, നഷ്ടപരിഹാരങ്ങൾ നൽകണമെന്നുള്ള കാര്യങ്ങൾ എന്നുള്ള എന്നുള്ള എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളാണ് ആ, പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പക്ഷേ ഭരണപക്ഷം ഇത് ചർച്ചയ്ക്കെടുക്കേണ്ട ഒരു ആവശ്യമില്ല, അതിന് വേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഭരണപക്ഷത്തിൻ്റെ ആ, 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 പ- ന്യായീകരണം. ആ ഈ ഒരു സാഹചര്യത്തിലാണ് ചർച്ചയ്ക്കെടുക്കാത്തൊരു ആ, ചർച്ച ചർച്ചയ്ക്കെടുക്കാനായിട്ടൊരു വിമുഖത ഭരണപക്ഷം കാണിച്ചൊരു സാഹചര്യത്തിലാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്ര വലിയൊരു പ്രതിഷേധത്തിലേക്കും അത് പിന്നീട് പിന്നീടൊരു വലിയ നാടകീയ നീക്കങ്ങളിലേക്കൊക്കെ എത്തിയത്.
അഭിലാഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും വളരെ വലിയ ഒരു പ്രതിഷേധം, അതും അസാധാരണമായ പ്രതിഷേധത്തിനാണ് തൃശ്ശൂർ നഗരസഭ സാക്ഷ്യം വഹിച്ചത്. ദൃശ്യങ്ങളിൽ നമുക്കത് കാണുകയും ചെയ്യാം.